നമസ്കാരം. നടൻ prakash raj 1 കോടി രൂപ നഷ്ടമുണ്ടാക്കിയെന്ന പരാതിയുമായി നിർമ്മാതാവ് രംഗത്തെത്തി. അടുത്തിടെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനൊപ്പമുള്ള ഒരു ചിത്രം നടൻ prakash raj എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് മറുപടി എന്ന നിലയിലാണ് നിർമ്മാതാവ് വിനോദ് കുമാർ ആരോപണവുമായി രംഗത്തെത്തിയത്. prakash raj ഉദയനിധിക്കും അദ്ദേഹത്തിന്റെ പിതാവ് തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം.കെ. സ്റ്റാലിനുമൊപ്പമുള്ള ചിത്രം എക്സിൽ പോസ്റ്റ് ചെയ്തു. ഉപമുഖ്യമന്ത്രിയോടൊപ്പം ജസ്റ്റ് ആസ്കിംഗ് എന്ന് എഴുതി ഉദയനിധിയെ അടുത്തിടെയാണ് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി നിയമിച്ചത്. ഇതിലൂടെ സന്തോഷം കൂടിയാണ് prakash raj പങ്കുവച്ചത്. എന്നാൽ പിന്നാലെ ഇതിനിടയിൽ പരാതിയുമായി വിനോദ് കുമാർ എത്തി. നിർമ്മാതാവ് വിനോദ് കുമാർ prakash raj പ്രൊഫഷണൽ അല്ല എന്നും കുറ്റപ്പെടുത്തുകയായിരുന്നു. ഷൂട്ട് ചെയ്യുന്ന സിനിമയുടെ പേര് പറഞ്ഞില്ല എങ്കിലും നടൻ തനിക്ക് 1 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് വിനോദ് കുമാർ ആരോപിക്കുന്നത്. നിങ്ങൾക്കൊപ്പം ഇരുന്ന് മറ്റു 3 വ്യക്തികൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. പക്ഷെ നിങ്ങൾ കൈവിട്ട തുക നഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങൾ കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടു. അതാണ് വ്യത്യാസം. തന്റെ ഷൂട്ടിംഗ് സെറ്റിൽ 1 കോടി രൂപ നഷ്ടമുണ്ടാക്കി. ഒരു അറിയിപ്പും നൽകാതെ നിങ്ങൾ കാരവാനിൽ നിന്നും അപ്രത്യക്ഷനായി. എന്തായിരുന്നു കാരണം? Just asking. നിങ്ങൾക്ക് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു, വിളിച്ചില്ല, വിനോദ് എക്സിൽ പറയുന്നു. മറ്റൊരു പോസ്റ്റിൽ വിനോദ് കുമാർ പിന്നീട് സംഭവം വിശദീകരിക്കുന്നുണ്ട്. 2024 സെപ്റ്റംബർ 30-നാണ് സംഭവം നടക്കുന്നത്. മുഴുവൻ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ആ സംഭവത്തിൽ സ്തംഭിച്ചുപോയി. ഏകദേശം 1000 ജൂനിയർ ആർട്ടിസ്റ്റുകൾ 4 ദിവസത്തെ ഷെഡ്യൂളായിരുന്നു അദ്ദേഹം ഉണ്ടാകേണ്ടിയിരുന്നത്. വേറെ ഏതോ പ്രൊഡക്ഷനിൽ നിന്നും ഒരു കോൾ വന്നതിനെ തുടർന്നാണ് അദ്ദേഹം കാരവാനിൽ നിന്നും പോയത്. ഞങ്ങളുടെ പടം ഉപേക്ഷിച്ചു, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞങ്ങൾക്ക് ഷെഡ്യൂൾ നിർത്തിവെക്കേണ്ടി വന്നു. അതുമൂലം വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നും വിനോദ് കുമാർ ആരോപിച്ചു. വിശാലും മൃണാളിനി രവിയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2021-ലെ തമിഴ് ചിത്രമായ എനിമിയിൽ വിനോദും പ്രകാശും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളോടൊന്നും prakash raj ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.